ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. എല്ലാവരും കാത്തിരിക്കുന്ന നിങ്ങളുടെ പുതുപുത്തൻ വിശേഷത്തിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാൻ നിങ്ങളുടെ സ്വന്തം ശരിയാണ്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട എല്ലാ കഥകളുമായിട്ട് ഞാൻ എത്തിയിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ഈ ഒരു ചാനലിൽ മാത്രമല്ല, മറ്റൊരു ചാനലിൽ കൂടി നമ്മൾ എപ്പിസോഡുകളൊക്കെ ഇടുന്നുണ്ട്. മീനുവിന്റെയും അർജുൻ്റെയും അതുപോലെ രേവതിയുടെയും സച്ചിൻ്റെയൊക്കെ കഥയിടുന്നത് മറ്റൊരു ചാനലാണ്, അല്ലു സ്റ്റോറീസ് എന്ന ചാനലാട്ടോ. ചാനലിലെ ലിങ്ക് വേണ്ടവരൊന്ന് ചോദിച്ചാൽ മതി, ഡിസ്ക്രിപ്ഷനിലും ലിങ്ക് കൊടുത്തേക്കാം. ചിലപ്പോൾ ഇതൊക്കെ ചെയ്തു വരുമ്പോഴത്തേക്ക് അവസാനം ഉണ്ടല്ലോ മറന്നു പോകും, രാത്രിയാവും, ഒത്തിരി ലേറ്റായി കഴിയുമ്പോഴത്തേനും മറന്നു പോകും. എന്നാൽ എത്രയും പെട്ടെന്ന് പണിയൊക്കെ തീർത്തിട്ടൊന്ന് കിടന്നാൽ മതി എന്നേ ഉള്ളൂ. ആ ഒരു രാത്രിയായി കഴിയുമ്പോഴത്തേനും പിന്നെ ഇതിനകത്തേക്ക് നോക്കണം പരിപാടിയൊന്നും ഉണ്ടാവില്ല. അത് ലിങ്ക് ഇട്ടേക്കാന്നൊക്കെ ഞാൻ വീഡിയോയിൽ പറയുന്നുണ്ടെങ്കിലും ചില സമയത്ത് ലിങ്ക് അതിനകത്ത് കാണാത്ത കേട്ടോ. പരമാവധി ഇടാനായിട്ട് നോക്കാവേ. അപ്പോൾ നമുക്ക് നാളത്തെ ഗീതുവിൻ്റെയും ഗോവിന്ദിൻ്റെയും കഥയിലേക്ക് കടക്കാം. എന്തായാലും വലിയൊരു സർപ്രൈസുമായിട്ടാണ് കോടതിയിൽ അവിടെ ആക്ഷൻസ് ഒക്കെ നടക്കാൻ പോകുന്നത്. അപ്പോൾ ഇന്നത്തെ എപ്പിസോഡ് നമ്മൾ കണ്ട് അവസാനിപ്പിക്കുന്ന സമയത്ത് ഗോവിന്ദ് ആകെ തകർന്ന് തരിപ്പണമായിട്ട് ഇങ്ങനെ നിൽക്കുന്ന ആ രാധികയുടെ ആ ഒരു വാക്കിന്മേൽ ഗീതു എന്തായാലും ഇത്ര പെട്ടെന്ന് അഡ്വക്കേറ്റിനെ റെഡിയാക്കാനും കാര്യങ്ങളൊക്കെ നടത്താൻ ഗീതുവിനെ കൊണ്ട് സാധിക്കുമോ എന്നൊരു സംശയത്തോടെയാണ് നമ്മുടെ ഗോവിന്ദ് ചോദിച്ചത്. അപ്പോഴേക്കും നമ്മുടെ രാധികാമ്മ എന്ത് ചെയ്തു, അവൾക്ക് 20 ലക്ഷം കൊടുത്ത് സഹായിക്കാനുള്ള ആൾക്കാർ അവിടെയുള്ളപ്പോൾ, അതായത് 20 ലക്ഷം രൂപ കൊടുത്ത് അവളെ പുറത്തിറക്കിയല്ലോ, ഹോസ്പിറ്റലിൽ ഡിസ്ചാർജ് ചെയ്ത് പുറത്തിറക്കിയല്ലോ. അപ്പോൾ അതിനുള്ള ആൾക്കാരുണ്ടെങ്കിൽ എത്ര പെട്ടെന്ന് 20 ലക്ഷം രൂപ സംഘടിപ്പിക്കാമെങ്കിൽ എന്തുകൊണ്ട് അവൾക്ക് ഒരു വക്കീലിനെ സംഘടിപ്പിച്ചുകൂടാ? അതായത് വിജയലക്ഷ്മി അവളെ സഹായിക്കുന്നുണ്ട്, വിജയലക്ഷ്മി ഗീതുവിനെ സഹായിക്കുന്നുണ്ട് എന്ന് പറയാതെ പറയുകയാണ് നമ്മുടെ രാധിക ചെയ്തത്. അത് ഗോവിന്ദന് മനസ്സിലാകുകയും ചെയ്തു. വിജയലക്ഷ്മി എന്നൊരു പേര് മനസ്സിലേക്ക് വന്നതും ഗോവിന്ദൻ്റെ ഭാവം അങ്ങോട്ട് മാറി. അവൾ അങ്ങനെ എന്നെ തകർക്കാനായിട്ട് ശ്രമിക്കുകയാണെങ്കിൽ അങ്ങനെ ഞാൻ തകരില്ല. അവൾക്ക് ഡിവോഴ്സ്, അവൾ ഇത്രയും ദിവസം ഡിവോഴ്സ് തരില്ല എന്ന് പറഞ്ഞിരുന്നിട്ട് അവൾ പതുങ്ങി നിന്നിട്ട് അവസാനം കുതിക്കാൻ അവൾ തീരുമാനിച്ചിട്ടുണ്ടെങ്കിൽ അവൾ എന്തൊക്കെയോ മനസ്സിൽ ചിന്തിച്ചു കൂട്ടിയിട്ടുണ്ട്. ആഹാ, ഇതിന് മറുപടി ഞാൻ കൊടുത്തേ പറ്റുള്ളൂ. എന്തായാലും വക്കീൽ കാര്യങ്ങൾ എന്താണെന്ന് വെച്ചാൽ ചെയ്തോ. എന്തായാലും എൻ്റെ ഒരു ഭാഗത്തുനിന്ന് ഞാൻ അവളൊരു പ്രശ്നക്കാരി അല്ലെങ്കിൽ അവളുടെ അടുത്ത് അവൾ ഇന്ന തരത്തിലുള്ള പ്രശ്നങ്ങൾ നടത്തിയിട്ടുണ്ട്, അല്ലെങ്കിൽ അവൾക്ക് വട്ടുണ്ട്, അല്ലെങ്കിൽ അവൾക്ക് അവിഹിത ബന്ധം ഉണ്ടെന്നൊന്നും എനിക്ക് പറയാൻ സാധിക്കത്തില്ല. പക്ഷെ വക്കീൽ അത് ആരോപിക്കുകയാണെങ്കിൽ ആരോപിച്ചോളൂ. എന്തായാലും അങ്ങനെയുള്ള ചോദ്യങ്ങളൊന്നും എൻ്റെ അടുത്തേക്ക് കൂടുതൽ ഇട്ട് തരാതിരുന്നാൽ മതി, എനിക്ക് ഒരുപാട് കള്ളം പറയാനായിട്ട് സാധിക്കില്ല എന്ന് മാത്രം ഞാൻ പറയുന്നു എന്ന് ഗോവിന്ദ് പറഞ്ഞിട്ട് അങ്ങോട്ട് പോവുക കേട്ടോ. അപ്പോഴേക്കും നമ്മുടെ വരുൺ ചോദിച്ചു, ഈശ്വര ഇത് പ്രശ്നമാവോ എന്ന് രാധികയോട് ഇങ്ങനെ ചോദിക്കുന്നുണ്ട്. അമ്മ ഇത് പ്രശ്നമാവോ? നമ്മൾ ഇത്രയൊക്കെ ഒപ്പിച്ച് വെച്ചിട്ട് അവസാനം കോടതി ചെന്ന് കഴിയുമ്പോഴത്തേനും ഇങ്ങനെ ഒരു അലിഗേഷൻസ് ഗീതുവിൻ്റെ പേരിലില്ല എന്ന് ഗോവിന്ദേട്ടൻ പറഞ്ഞാലത്തെ അവസ്ഥയെന്ന് ഓർത്ത് നോക്കിയേ. കണ്ണൻ അങ്ങനെ പറയില്ല എന്ന് രാധിക തറപ്പിച്ച് പറയാം. കണ്ണൻ അങ്ങനെ പറയില്ല, ഗീതുവിനെ വേണമെന്ന് തോന്നിയാൽ പോലും കണ്ണൻ ഇനി അങ്ങനെ പറയത്തില്ല. കാരണം കണ്ണൻ്റെ വെറുപ്പിൻ്റെ പരമാവധി കണ്ണൻ്റെ മനസ്സിൽ ഗീതുവോട് ഉണ്ടാകുന്ന തരത്തിലാണ് ഞാനിപ്പോൾ പറഞ്ഞത് ഗീതുവിനെ സഹായിക്കുന്ന ആളെക്കുറിച്ച്. അപ്പോഴേക്കും നമ്മുടെ വരുൺ ചോദിച്ചു, അല്ല ഈ വിജയലക്ഷ്മിയും ഗോവിന്ദേട്ടനും തമ്മിൽ ഇതിന് മാത്രം ശത്രുത എന്താ? വരുൺ അറിയേണ്ട കാര്യങ്ങൾ മാത്രം അറിഞ്ഞാൽ മതി കേട്ടോ എന്നും പറഞ്ഞിട്ട് നമ്മുടെ രാധികയുടെ ഒരു ദേഷ്യമുണ്ടല്ലോ, കണ്ണൊക്കെ തള്ളി ഇങ്ങനെ പിടിച്ചിട്ട് അവസാനം വരുൺ അവിടെ എന്നിട്ട് രാധിക അവിടെ നിന്ന് പോവുകയാണ് കേട്ടോ. എന്തായാലും കോടതിയിൽ നാളെ കാണാമെന്നൊരു തീരുമാനത്തിലാണ് ഇവർ. ഇതേ സമയം രേഖ വിളിച്ചിട്ട്, അതായത് വക്കീൽ ഹിയറിങ്ങിന് ഹാജരാകുന്ന കാര്യവും ഗീതുവും ഗോവിന്ദും അവിടെ നാളെയല്ല ഇന്നത്തെ ദിവസം, നാളെയല്ല ഇന്നത്തെ, അതായത് നാളത്തെ എപ്പിസോഡിൽ ആ കഥയിൽ നടക്കുമ്പോൾ ഇന്നത്തെ ദിവസം തന്നെയാണ്, അതായത് ആ ഒരു പാലുകാച്ചിൻ്റെ അന്നത്തെ ആ ഒരു ദിവസം തന്നെയാണ് കോടതിയിൽ ഹിയറിങ് നടക്കുന്നത്. നമ്മുടെ ഗോവിന്ദ പോകാൻ റെഡിയാവുകയാണ്. ആ സമയത്ത് രേഖ വിളിച്ചിട്ട് കാര്യങ്ങൾ, രേഖയും കാര്യങ്ങളൊക്കെ അറിഞ്ഞു. അപ്പോൾ രേഖ വിളിച്ചിട്ട് കാര്യങ്ങൾ പ്രിയയോട് പറഞ്ഞു. അപ്പോൾ പ്രിയ അറിഞ്ഞു കഴിയുമ്പോഴത്തേന് എന്തെങ്കിലും തടയാൻ പറ്റുവാണെങ്കിൽ തടയട്ടെ എന്ന് കരുതിയിട്ടാണ് ആ പ്രിയോട് പറഞ്ഞത്. ഇപ്പോൾ പെട്ടെന്ന് ഇങ്ങനെ കേട്ട് കഴിയുമ്പോഴത്തേനും എന്താണ്, ഒന്നെങ്കിൽ ഹിയറിങ്ങിന് പോകാതിരിക്കുക, അല്ലെങ്കിൽ ഗീതു ചേച്ചി എന്തിനാണ് സൈൻ ചെയ്ത് കൊടുത്തത് എന്നൊക്കെ രേഖ ഇങ്ങനെ ഓർക്കുക. ഇപ്പോൾ ഗീതു ചേച്ചി ഇതിന് പിന്നിലുണ്ടോ എന്നൊക്കെ രേഖ ഇങ്ങനെ ഓർക്കുകയാണ്. എന്തായാലും ഗീതു ചേച്ചി ഉണ്ടാകാൻ വഴിയില്ലല്ലോ എന്നൊക്കെ രേഖയല്ല നമ്മുടെ പ്രിയ ആലോചിക്കുകയാണ്. അങ്ങനെ പ്രിയ ചെന്നിട്ട് വിനോദിനോടും വിനോദിൻ്റെ അച്ഛനും അമ്മയോടും ഭദ്രനോടും വിലാസിനിയോടും കാര്യങ്ങളൊക്കെ ഇങ്ങനെ പറയുകയാണ്. ഇന്നൊരു സംഭവം ഉണ്ടായി, ഗീതു ചേച്ചി കോടതിയിൽ ഹാജരാകാൻ പറഞ്ഞിരിക്കുന്ന ദിവസമാണ്. അതല്ല ഗീതു ചേച്ചി ഒപ്പിട്ട് കൊടുക്കാതെ എങ്ങനെയാണ് കോടതിയിൽ ഹാജരാകാനായിട്ട് അതങ്ങനെ കേസ് വരുന്നതെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. എന്തായാലും ഗീതു ചേച്ചി ഒപ്പിടല എന്ന് പറഞ്ഞല്ലേ, പിന്നെ എന്താ സംഭവിച്ചത്? ചേച്ചി എപ്പോഴാണ് ഒപ്പിട്ട്? ചേച്ചി ഒപ്പിടുവാണെങ്കിൽ എന്നോട് പറയേണ്ടതായിരുന്നല്ലോ എന്നൊക്കെ ഇങ്ങനെ പറയാം. അപ്പോഴേക്കും നമ്മുടെ ഭദ്രനും വിലാസിനിയും കൂടെ പരസ്പരം ഇങ്ങനെ നോക്കുന്നുണ്ട്. ഓ, ഒരപ്പല്ലേ എൻ്റെ കൊച്ചിന് തോന്നിക്കാണും, ആ നിൻ്റെ ആ ചേട്ടൻ്റെ കൂടെ ജീവിച്ചിട്ട് കാര്യമില്ല, ഒരു കുറച്ച് നഷ്ടപരിഹാരം മേടിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവൾക്ക് നല്ല ഭാവി കിട്ടത്തില്ല, നല്ലൊരു ജീവിതം കിട്ടത്തില്ലേ എന്നൊക്കെ ഇങ്ങനെ ചോദിക്കും. അപ്പോഴേക്കും നമ്മുടെ പ്രിയ പറഞ്ഞു, എൻ്റെ ഏട്ടനെ കളഞ്ഞിട്ട് അങ്ങനെ ഒരു നല്ല ജീവിതം ഗീതു ചേച്ചി ആഗ്രഹിക്കുന്നൊന്നും ഞാൻ കരുതുന്നില്ല, ഇതിലെന്തോ ചതി നടന്നിട്ടുണ്ട് വിനോദെ, നമുക്കത് കണ്ടുപിടിക്കുക തന്നെ വേണം, നമുക്കിപ്പോൾ കോടതിയിലേക്ക് പോകാമെന്നിങ്ങനെ പറയാം. അപ്പോൾ വിനോദ് പറഞ്ഞു, എന്തായാലും ഈ ഒരു അവസ്ഥയിൽ നീ കോടതിയിലേക്ക് വരണ്ട, എന്തായാലും ഇന്ന് ഹിയറിംഗ് ഉണ്ട്, അതിവിടെ പോകാതിരിക്കാൻ പറ്റില്ല, ഗീതു ചേച്ചിയും പോകും, അതുപോലെ ഗോവിന്ദേട്ടനും പോകും. അവിടെ ചെന്നിട്ട് എന്താണ് നടക്കുന്നതെന്ന് ഗീതു ചേച്ചിയോട് നമുക്ക് ചോദിക്കാം. അത് കഴിഞ്ഞിട്ട് ഇനി ഈ ഒരു ഹിയറിംഗ് കൊണ്ട് കാര്യങ്ങളൊന്നും തീരത്തൊന്നും ഇല്ലല്ലോ, നമുക്ക് നോക്കാം എന്താ സംഭവിക്കാൻ പോകുന്നത് എന്നൊക്കെ ഇങ്ങനെ പറയാണ്. ഇതേ സമയമുണ്ടല്ലോ ഗോവിന്ദ് പോകാനായിട്ട് റെഡിയായിട്ട് ഇറങ്ങി വരികയാണ്. അപ്പോൾ നമ്മുടെ അയ്യപ്പൻ നായരും കാര്യങ്ങളൊക്കെ അറിഞ്ഞു. അപ്പോൾ അയ്യപ്പൻ നായർ മാത്രമല്ല, രാധികാമ്മ, ഗോവിന്ദ് മാത്രമല്ല രാധികാമ്മയും വരുണൊക്കെ പോകാനായിട്ട് ഇറങ്ങുകയാണ്. അപ്പോൾ രേഖയാണ് ഓടി വന്ന അയ്യപ്പൻ നായരോട് ഇങ്ങനെ പറഞ്ഞത്, ഇങ്ങനെ കുറച്ച് സംഭവങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട്, എനിക്ക് കൂടുതൽ വ്യക്തതയൊന്നുമില്ല. ഗീതു സൈൻ ചെയ്ത് കൊടുത്തത് കൊണ്ടായിരിക്കുമല്ലോ അവിടെ ഹിയറിങ്ങും കാര്യങ്ങളൊക്കെ, ഇതെന്താ ഒന്നും മനസ്സിലാവുന്നില്ലല്ലോ എന്നൊക്കെ ഇങ്ങനെ പറയാണ്. അപ്പോൾ ഗീതു സൈൻ ചെയ്ത് കൊടുക്കാതെ ഈ ഒരു ഹിയറിങ് വിളിക്കുമോ എന്നൊക്കെ രേഖ സംശയത്തോടെ ഇങ്ങനെ ചോദിക്കുകയാണ്. അവിടെ അയ്യപ്പൻ നായർ ഗോവിന്ദ് വന്ന സമയത്ത് ഗോവിന്ദിനോട് ചോദിച്ചു, എന്തിനാ എൻ്റെ കുഞ്ഞെ വക്കീലിൻ്റെ ഓഫീസിലേക്ക് കോടതിയിലേക്ക് പോകുന്നത്? ഗീതു കുഞ്ഞിന് ഡിവോഴ്സ് തരില്ല എന്ന് തറപ്പിച്ച് പറഞ്ഞല്ലേ, ഗീതു കുഞ്ഞിന് ഒരിക്കലും ഇഷ്ടമല്ല ഇങ്ങനെ പിരിയാനായിട്ട്, നിങ്ങൾ തമ്മിലുള്ള പരസ്പരം ഇഷ്ടം നിങ്ങൾ തിരിച്ചറിയുക എന്നൊക്കെ ഇങ്ങനെ അയ്യപ്പൻ നായർ പറയുക. ഇഷ്ടങ്ങളും അനിഷ്ടങ്ങളും ഒക്കെ തിരിച്ചറിഞ്ഞത് കൊണ്ട് തന്നെയാണ് ഇത് ഇവിടെ വരെ എത്തിയത്. ഗീതു തന്നെയാണ് ഒപ്പിട്ട് കൊടുത്തത്, ഗീതു തന്നെയാണ് ഹിയറിങ് എത്രയും പെട്ടെന്ന് വേണമെന്ന് പറഞ്ഞത്, ഗീതുവാണ് ഈ ഒരു അവസ്ഥയിൽ എന്നെ കൊണ്ട് എത്തിച്ചതും എന്നൊക്കെ ഇങ്ങനെ പറയുകയാണ്. പറഞ്ഞ എന്തായാലും ഗീതുവിൻ്റെ ആഗ്രഹമല്ലേ, അതങ്ങ് സാധിച്ചു കൊടുക്കണ്ടേ, ഒരു ഭർത്താവ് എന്ന നിലയിൽ ഞാനത് സാധിച്ചു കൊടുക്കേണ്ടതല്ലേ എന്നൊക്കെ ഗോവിന്ദ് ഇങ്ങനെ ചോദിക്കുകയാണ്. എന്തായാലും അപ്പം ഗണപതി കുഞ്ഞ് ഒരിക്കലും നിങ്ങളെ തമ്മിൽ പിരിക്കില്ലെന്നാണ് ഞാൻ വിചാരിച്ചത്. അപ്പം ഗണപതി കുഞ്ഞ് വിചാരിച്ചിട്ട് കാര്യമില്ലല്ലോ, അതിന് ഗീതുവും കൂടി വിചാരിക്കട്ടെ, പിന്നെ ഞാനും കൂടി വിചാരിക്കട്ടെ. എന്തായാലും ആ ഗണപതി കുഞ്ഞിന് വെച്ച വെള്ളം അങ്ങോട്ട് വാങ്ങി വെച്ചാലേ അതായിരിക്കും നല്ലത്. ആ പൂജ ഒന്നും അവിടെ ഫലിക്കാൻ പോകുന്നില്ല കേട്ടോ, എന്തായാലും ഞാൻ പോയിട്ട് വരാം എന്ന് പറഞ്ഞിട്ട് ഗോവിന്ദ് പോകാനായിട്ട് ഇറങ്ങുകയാണ്. അപ്പോൾ ഗീതു കുഞ്ഞിനെ ഗോവിന്ദന് എത്രമാത്രം ഇഷ്ടമെന്ന് ആണെന്ന് ഈ അയ്യപ്പനാർക്കറിയാലോ. എന്തായാലും അവർ കോടതിയിൽ വെച്ച് ഗീതുവും ഗോവിന്ദും കൂടി ഇങ്ങനെ കണ്ടുമുട്ടും. ഗീതു തല ഉയർത്തി പിടിച്ച് തന്നെ ഒരു പേടി കൂടാതെ ഇങ്ങനെ നടന്നു വരുന്ന കണ്ടിട്ട് രാധികക്ക് കോട്ട കലിപ്പ് വരുന്നുണ്ട് കേട്ടോ. അവൾ വരുന്നുണ്ട്, എവിടെ നിന്നാലും അവൾ വക്കീലിനെ ഒപ്പിച്ചു കാണും. വക്കീലിനെ ഒപ്പിക്കാതെ അവൾ വരത്തില്ലല്ലോ. എന്തായാലും ഏതായാലും ആപ്പൂപ്പ വക്കീലിനെ ആയിരിക്കും കിട്ടിയത്. നല്ല വക്കീലിനെ ഒന്നും ഈ കുറഞ്ഞ നിമിഷത്തിനുള്ളിൽ അവൾക്ക് കിട്ടുമെന്ന് തോന്നണില്ല എന്ന് നമ്മുടെ രാധിക വരുണിനോട് ഇങ്ങനെ പറയുന്നുണ്ട്. എന്തായാലും ഗോവിന്ദും ഗീതുവും നേർക്ക് നേരെ കോടതി മുറ്റത്ത് ഇങ്ങനെ നിൽക്കുകയാണ്. അപ്പോൾ അവസാനം സമ്മതിച്ചൂലേ, എന്നെ പറ്റിക്കാനായിരുന്നു അല്ലേ, ഡിവോഴ്സ് തരില്ല, എന്തൊക്കെയായിരുന്നു, ഭാര്യ ധർമ്മം നിർവഹിക്കുന്നു, ഡിവോഴ്സ് തരില്ല എന്ന് പറയുന്നു, എന്തൊക്കെയായിരുന്നു, അപ്പോൾ എന്നെ പറ്റിക്കാനായിരുന്നല്ലേ എന്നിങ്ങനെ ചോദിക്കുകയാണ്. അല്ലെങ്കിലും പറ്റിക്കപ്പെടുവാനാണല്ലോ ഗോവിന്ദിൻ്റെ ജീവിതം ബാക്കി എന്ന് ഗോവിന്ദ് ഇങ്ങനെ പറഞ്ഞപ്പോഴേക്കും, അല്ലെങ്കിലും ആരേലും പറ്റി എന്നെ പറ്റിച്ചോ എന്നെ പറ്റിച്ചോ എന്നും പറഞ്ഞ് രണ്ടാനമ്മയ്ക്ക് മുമ്പിലേക്കും അനിയൻ്റെ മുമ്പിലേക്കൊക്കെ ചെന്ന് നിന്ന് കൊടുത്താൽ പറ്റിക്കുക തന്നെ ചെയ്യും എന്ന് ഗീതു ഇങ്ങനെ പറയുക കേട്ടോ. അപ്പോഴേക്കും ഗോവിന്ദിന് കലി വന്നു. അല്ല, നിൻ്റെ വക്കീലെവിടെ? ആ, എൻ്റെ വക്കീൽ ഇങ്ങനെ കറങ്ങി നടക്കുമൊന്നുമല്ല, എൻ്റെ വക്കീൽ കറക്റ്റ് സമയത്തിന് കോടതിയിൽ എത്തിക്കോളും. ഓ, അപ്പം എല്ലാം ഏർപ്പാടാക്കി വെച്ചിരിക്കുകയായിരുന്നല്ലേ, എന്നിട്ടാണല്ലേ ഇത് ഈ പരിപാടിയൊക്കെ ഒപ്പിച്ചത്. അപ്പോഴേക്കും ഈ പരിപാടി ഒപ്പിച്ചത് ഞാനല്ലല്ലോ എന്ന് ഗീതു ഇങ്ങനെ പറയുകയാണ്. അപ്പോഴേക്കും രാധികാമ്മ ചിരിച്ചുകൊണ്ട് അങ്ങനെ നിൽക്കുകയാണ്. രാധികാമ്മയ്ക്ക് മുന്നിലൂടെ തലയുയർത്തിപ്പിടിച്ച് തന്നെ ഗീതു കോടതിയിലേക്ക് കയറി പോവുകയാണ്. എന്തായാലും ഗീതു തന്നെയാണ് ഗീതുവിൻ്റെ കേസ് വാദിക്കുന്നത്. ഗീതുവിൻ്റെ കേസ് വാദിക്കുകയും ഗീതു ആ കോടതിയിൽ ഗീതു പറയുന്നതും ഗീതു കൊടുക്കുന്ന തെളിവുകളും ഒക്കെ വെച്ചിട്ട് ഗോവിന്ദ് കണ്ണും തള്ളിയിരിക്കുക. ഈശ്വര, ഇവളിത്ര മിടുക്കിയായിരുന്നോ. എന്തായാലും രാധികാമ്മയെ പൊളിച്ചടുക്കിയെന്ന് പറഞ്ഞാൽ തേച്ചങ്ങനെ ഫിറ്റിയൊക്കെ വെച്ച് ഒട്ടിച്ചു വെച്ചു. വേണമെങ്കിൽ നമുക്കൊരു മാലയും കൂടെ ഇടാം. ആ അവസ്ഥയിലാണ് രാധികാമ്മ ഇരിക്കുന്നത്. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. അപ്പോൾ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചോളുക. അതുപോലെ തന്നെ നിങ്ങളൊന്ന് എന്താ കൂട്ടുകാർക്കൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. പിന്നെ പല പല കഥകളൊക്കെ ആയിട്ട് ഞാൻ വരുന്നുണ്ട്, കാത്തിരിക്കുക. See okay, thank you.